ലഹരി കേസുകളിൽ വ്യത്യസ്ത ആവശ്യവുമായി ഗ്രാമപഞ്ചായത്ത് അംഗം രംഗത്ത്. ലഹരി കേസുകളിൽ അകപ്പെടുന്നവരെ പുറത്തിറക്കുവാനായി ഇടപെടുന്ന പൊതുപ്രവർത്തകരെയും പ്രതി ചേർത്ത് കേസെടുക്കണമെന്നാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ PT ഷിഹാബിന്റെ ആവശ്യം. ഈ ആവശ്യം മുൻനിർത്തി ഗവൺമെന്റിന് നിവേദനം നൽകാൻ ഒരുങ്ങുകയാണ് ഇദ്ദേഹം.
കഷ്ടപ്പെട്ട് ഈ പ്രതികളെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ഇടപെടൽ അതിപ്രസരം അതികൂടുതലാണ്. അത്തരം ആളുകളെ ഈ കുറ്റ കൂടുതൽ ചെയ്യുന്നതിന് വേണ്ടി കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം എൻ്റെ ഒരു ചെറിയ അഭിപ്രായം എന്നുള്ളത്, ഞാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു പ്രതിയെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആ പ്രതിക്ക് വേണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിലോ ഞാൻ ഇടപെട്ട് സംസാരിച്ചാൽ എന്നെയും കൂടെ കൂട്ടുപ്രതിയാക്കുന്നതിന് ഗവൺമെന്റ് ചില ഉത്തരവുകളും നടപടികളും നിയമം കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തക രംഗത്ത് നിന്ന്, പൊതുപ്രവർത്തക ഭാഗത്തു നിന്ന് ഇവർക്ക് എതിരായുള്ള സമീപനം ഉണ്ടായാൽ കൂടുതലും കുറ്റവാളികൾ കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ സാധാരണക്കാരെ പോലീസ് ഉദ്യോഗസ്ഥർ കഷ്ടപ്പെട്ട്, കാരണം ഈ പ്രതികൾ പോലീസുകാരെ വരെ ആക്രമിക്കുന്നു. അക്രമകാരികളായ ആളുകളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പൊതുപ്രവർത്തകരായ ആളുകളുടെ പിന്തുണയും സഹകരണവും ഉണ്ട് എന്ന് പ്രതികൾക്ക് തോന്നിയാൽ നാളെ ഇത്തരം പ്രതികൾ ഇത്തരം കൂടുതൽ പ്രവർത്തനം ആരംഭിക്കും എന്നുള്ളത് കൊണ്ട് നമുക്ക് അത് തടയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനാണ് ഈ കക്ഷികൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നതെങ്കിൽ എന്നെയും കൂടെ കൂട്ടുപ്രതിയാക്കി അകത്തിടുന്നതിനുള്ള നടപടികൾ ഗവൺമെന്റും പോലീസും സ്വീകരിക്കണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.